നമസ്കാരം. ഞാനൊരല്പം മുമ്പ് ഒരു വീഡിയോ കണ്ടു. കണ്ണു നിറയാതെ കാണാൻ പറ്റിയില്ല. അത്രത്തോളം അതീവ ദുഃഖകരമാണ്, വല്ലാത്തൊരവസ്ഥയാണ്. അതിലേറെ എന്നെ സങ്കടപ്പെടുത്തിയത് ആ വീഡിയോയ്ക്ക് താഴെ വന്ന ചില കമന്റുകളാണ്. മനസാക്ഷിയില്ലാത്ത ചില ചെകുത്താന്മാരുടെ കമന്റുകൾ. അതിന് താഴെ ഒരു രണ്ട് കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ അതിൻ്റെ വിശദവിവരങ്ങൾ പറയാം, ഈ കമന്റിന്റെ കാര്യം പറഞ്ഞിട്ട് പറയാം. അതാദ്യം ആ കലിപ്പും ഇറക്കി വെക്കട്ടെ. ആ കുട്ടികളെ തൊട്ടടുത്ത ഏതെങ്കിലും മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്ത് സംരക്ഷിക്കണം എന്ന് ആരോ ഒരാൾ കമന്റ് എഴുതി. അതിന് മറുപടിയായിട്ട് എന്നിട്ട് ആണ് വഖഫ് മറ്റത് ഇത് ആന ചേന എന്ന് പറഞ്ഞുകൊണ്ടൊരു വർഗീയത, പച്ച വർഗീയത, ഒരു ചെകുത്താൻ അതിനകത്തൊരു വിഷമനസ്സിന്റെ ഒരു ഉടമ എന്ന് കമന്റ് എഴുതിയത്. അതായത് നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ചിന്തിക്കുന്ന ചില മര മരയോന്തുകൾ ഇപ്പോഴും ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിങ്ങനെ വിളിക്കുന്നത് അതിനുള്ള യോഗ്യത എനിക്കുണ്ടായിട്ടാണ്. എന്താണ് ആ യോഗ്യത എന്നുള്ളത് ഞാൻ ഈ വിഷയം പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാം.
അമ്മയ്ക്ക് പിന്നാലെ അച്ഛനും യാത്രയായതോടെ നാടിന്റെ മുഴുവൻ വേദനയായി മാറിയിരിക്കുകയാണ് Kayamkulam Pullikkanakkath ശിവദയും ശിവശങ്കറും. അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം ബാക്കിയാക്കി മാതാപിതാക്കൾ മടങ്ങിയതോടെ സുമനസുകളുടെ സഹായം മാത്രമാണ് ഇവരുടെ ഏക പ്രതീക്ഷ.
ഈ കുട്ടി, രണ്ട് കുട്ടികൾ, ശിവതി ശിവശങ്കർ, രണ്ട് ചെറിയ മക്കളാണ്. ആ ചെറിയ മക്കളുടെ അമ്മ ക്യാൻസർ പിടിച്ച് നേരത്തെ മരണപ്പെട്ടു. അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഇപ്പൊ മുത്തശ്ശിയും മുത്തശ്ശനും മാത്രമാണ് ഉള്ളത്. ചെറിയ മക്കൾ, അതായത് പറക്കമുറ്റാൻ തുടങ്ങുന്നതേ ഉള്ളൂ ചെറുത്. പത്ത് ആറ് അഞ്ച് വയസ്സുള്ള കുട്ടികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഒന്നുമില്ല, ഒരു അടച്ചുറപ്പില്ലാത്ത ഒരു ഒറ്റമുറി വീട്. ആ ഒറ്റമുറി വീട് എന്ന് പറയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു വീട്. അച്ഛൻ ഇതിനു മുമ്പ് ഒരു മൂന്ന് ലക്ഷം രൂപ എന്തോ ആവശ്യത്തിനൊക്കെ വായ്പ എടുത്തിരുന്നു. കായംകുളം സഹകരണ ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്. അത് ഏകദേശം അഞ്ച് ലക്ഷത്തിന് പുറത്തായി അതങ്ങനെ കിടക്കുന്നു. പിന്നെ ആധാരം ബാങ്കിലാണ് അതുകൊണ്ട് തന്നെ. പിന്നെ വീട് അനുവദിച്ചിരുന്നു. വീട് അനുവദിച്ച വീട് വെക്കാൻ കഴിയാത്ത ഈ ക്യാൻസർ എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ അത് കഴിഞ്ഞു. കാര്യം ഈ അസുഖമുള്ളവർക്കും ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും വീട് കൊടുക്കൂല. അങ്ങനെയാണല്ലോ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. എനിക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്, ഇതിനു മുമ്പുള്ള ഒരു സഹായ അഭ്യർത്ഥനയ്ക്ക് ശേഷം ഇനി ആരോടും സഹായം പറയരുത് എന്ന് ഞാൻ കരുതിയിരുന്നതാണ്. പക്ഷേ ഇത് അർഹതയുള്ളതാണ്. അർഹതയുള്ള ഈ കേസിൽ ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തിട്ട് അവർക്ക് ചെറിയൊരു വീട്, ആ മുത്തശ്ശി പറയുന്ന ഒന്ന് കേൾക്കുക.
എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വീട് വേണം, അത് അത്യാവശ്യം. പ്രമാണം ബാങ്കിലിരിക്കുക. മൂന്ന് വർഷം മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് എൻ്റെ മോൻ വെച്ചത്. അതിപ്പം പലിശയും കൂടെ കൂടി അഞ്ച് ലക്ഷത്തിൽ കൂടുതലായിരിക്കുക. ഞങ്ങളെ കൊണ്ടൊരു നിവർത്തിയില്ല അത് അടച്ചെടുക്കാൻ. നാട്ടുകാരുടെ എല്ലാം സഹായത്തോട് വേണം ഇനി ഞങ്ങൾ ജീവിക്കാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഒരു ആശ്രയമില്ല.
ഇതാണ് അവരുടെ അവസ്ഥ.
ഇവരുടെ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുട്ടികൾ അനാഥരാണ്. ഇപ്പൊ തന്നെ അപ്പനും അമ്മയില്ല. നമ്മുടെയൊക്കെ വീട്ടിലെ അവസ്ഥ അറിയാലോ. അതാണ് ഒരു ഒരു അടച്ചുറപ്പുള്ളൊരു ചെറിയൊരു വീട് അവർക്കുണ്ടെങ്കിൽ അവർ സുഖമായിട്ട് അവർ കഴിയും. ആറ് ലക്ഷം അഞ്ച് അഞ്ച് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനും ഇടയിൽ രൂപയാണ് ബാങ്കിൽ കുടിശ്ശികയുള്ളത്. സത്യത്തിൽ ബാങ്കിന് ഫണ്ടുണ്ട്, നമുക്ക് ആർക്കും അറിയാത്തതാണ്. എല്ലാ ബാങ്കുകൾക്കും ഇതുപോലെ ക്രിട്ടിക്കൽ സ്റ്റേജസ് വരുമ്പോൾ അടയ്ക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ബാങ്കിന് തനത് ഫണ്ടുണ്ട്. ആ ഫണ്ട് എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ആ ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റും. അതേതാണ് അതിന്റെ വകുപ്പ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവർ അതിലൊന്ന് ഇടപെടണം, ദയവായി ഒന്ന് ഇടപെടണം. അതേതെങ്കിലും സത്യസന്ധനായ ഏതെങ്കിലും ഒരു മാനേജറോ റീജിയണൽ മാനേജറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിന്റെ വകുപ്പ് പറഞ്ഞു തരും. ഇത്രമാത്രം എനിക്കറിയാവുന്ന ഈ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം കിടങ്ങഴി എത്തിയിട്ട് ഒരു ബാങ്കിൽ ഈ വിവരം പറഞ്ഞപ്പോൾ ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവിടെ ഒരാളുടെ ലോണ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതെനിക്കറിയാം. അങ്ങനെ ഒഴിവാക്കി കൊടുത്തു. നിവൃത്തിയില്ലാത്ത കേസുകളിൽ ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു ഫണ്ടുണ്ട് എന്ന് വെച്ചാൽ എല്ലാവരും അതിന്റെ മണ്ടേ കയറാൻ പോകണ്ട. അത് കൃത്യമായ അന്വേഷണം നടത്തി അത് വസ്തുത ഉണ്ട്, അടയ്ക്കാൻ കഴിയില്ല, അർഹതയുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത്തരത്തിലൊരു ഫണ്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഒന്ന് സഹകരണ ബാങ്കായാലും ഒന്ന് ഇടപെടണം. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ സഖാവ് പിണറായി വിജയൻ, താങ്കൾ നാഴേക്ക് നാൽപ്പത് വട്ടം സഹകരണ ബാങ്കുകളിലെയും സഹകരണ ബാങ്കുകളുടെ വീട് ജപ്തിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതാണ്. ജപ്തിയൊന്നും ആയിട്ടില്ല. ഇത് ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്കോളം മാത്രമേ ഉള്ളൂ ആ ഒരു കടമെന്ന് പറയുന്നത്. അതെന്ത് എഴുതിത്തള്ളാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫണ്ട് ഉപയോഗിച്ച് ദുരിതാശ്വാസ ഫണ്ടോ മറ്റെന്തെങ്കിലും എടുത്തുകൊണ്ട് ഇവരുടെ ദുരിതം ഒന്ന് തീർത്തുകൊണ്ടൊന്ന് മാറ്റണം. പിന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എന്തെങ്കിലും ഒരു നൂറ് രൂപ ചലഞ്ചോ ഇനി പത്ത് രൂപ ചലഞ്ചോ അമ്പത് രൂപ ചലഞ്ചോ എന്തെങ്കിലും ഒരു ചലഞ്ച് നടത്തിയിട്ട് ഞാൻ ഈ കൊടു ഇവിടെ ഒരു വിവരം കൊടുക്കാം. ഈ വിവരത്തിലേക്ക് പരമാവധി നിങ്ങൾ ഒന്ന് സഹായിക്കുകയും വേണം. ഇനി എനിക്ക് യോഗ്യത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഈ ജാതിയുടെ മതത്തിന്റെ വർഗീയതയും പറഞ്ഞ ചില ജന്തുക്കൾ ചെകുത്താന്മാരത്തിന്റെ താഴെ ഒന്ന് കമന്റ് എഴുതിയിട്ടുണ്ടല്ലോ, അവന്മാർക്ക് വേണ്ടിയിട്ടാണ് എനിക്കത് യോഗ്യത ഉണ്ടെന്ന് പറയാൻ കാരണം. മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ ചർച്ചയായ, മീഡിയകളിലും ചാനലുകളിലും വലിയ ചർച്ചയായ ഒരു വിഷയമുണ്ട്. തെച്ചിക്കോടൻ സുബൈദയുടെ ഒരു ചരിത്രം. ചക്കി എന്ന് പറയുന്ന തൻ്റെ വീട്ടിലെ വേലക്കാരി, വീട്ടിൽ വേലക്കാരി എന്ന് പറയുമ്പോൾ വീട്ടിൽ അത്യാവശ്യം സഹായിക്കാനൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, അവർ പെട്ടെന്ന് മരണപ്പെടുന്നു. മരണപ്പെടുമ്പോൾ അവർക്ക് കുട്ടികളുണ്ട്, രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ചെറിയ കുട്ടിയാണ്, ഒരു കുട്ടി ആറു മാസമേ ഉള്ളൂ. അപ്പോൾ അത്രയുള്ളൊരു കുട്ടി, അതിൻ്റെ മുകളിലുള്ള രണ്ട് കുട്ടികൾ. മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അടക്കളെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾ അവിടെ ബാക്കിയായി. ആ ഇളയ കുട്ടിയെയും എടുത്ത് ഒക്കത്ത് വെച്ച് മറ്റു രണ്ട് കുട്ടികളെയും കൈക്ക് പിടിച്ചുകൊണ്ട് തെച്ചിക്കോടൻ സുബൈദ അവരുടെ വീട്ടിലേക്ക് കടന്നു വന്നു. വന്നിട്ട് തൻ്റെ മക്കൾക്കൊപ്പം, മൂന്ന് മക്കളുണ്ട്, ആ മൂന്ന് മക്കള് രണ്ടാൺമക്കളും ഒരു പെൺമക്കളുമാണ് അവർക്കുള്ളത്. ആ മക്കൾക്കൊപ്പം ഈ മക്കളും വളർന്നു.
എന്തായിട്ട്? മുസ്ലിമാക്കിയിട്ടല്ല. ഇതിന് താഴെ ആ കമന്റ് താഴെ വന്നിട്ട് ജന്തുക്കൾ പറയുന്നത് പോലെയല്ല. അവർ മൂന്ന് പേരും ഹിന്ദു മതാചാര പ്രകാരം ഹിന്ദുക്കളായി തന്നെ വളർന്നു. അങ്ങനെ വളർന്ന് അവർക്ക് വിവാഹം പ്രായമായപ്പോൾ അവർ വിവാഹം കഴിച്ച് അനുയോജ്യരായ വിധത്തിൽ അവരുടെ മതത്തിൽ തന്നെയുള്ള ആൾക്കാർക്ക് അവരുടെ മതാചാര പ്രകാരം തന്നെ വിവാഹം കഴിച്ചു കഴിപ്പിച്ചു കൊടുത്തു. അതുവരെ അവരുടെ ആചാരപ്രകാരം മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്തു. ചുരുക്കം പറഞ്ഞാൽ ആ മൂന്ന് മക്കളുടെയും ഉമ്മായും വാപ്പായും അബ്ദുൽ അസീസും തെച്ചിക്കോട് സുബൈദയുമാണ് സുബൈദയുമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ഇതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. പിന്നെ എനിക്കെന്താണെന്ന് പറയാൻ യോഗ്യത എന്നുള്ളത് എൻ്റെ എളാപ്പാനും എളാമാനുമാണത്. അത് തന്നെ കാര്യം. അപ്പോൾ ചില മാനസിക രോഗങ്ങൾ ഒഴികെ ഏത് മതത്തിലായാലും കുറച്ചെണ്ണം ഉണ്ടാവും. അതൊഴികെ ബാക്കിയുള്ളവരെല്ലാവരും മനസാക്ഷിയുള്ളവരാണ്. മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നവരൊന്നും അല്ല, അങ്ങനെ അടിക്കേണ്ടവരും അല്ല. ഇന്ന് ശ്രീധരൻ എന്ന് പറയുന്ന ആ വ്യക്തി എൻ്റെ മൂത്ത ജ്യേഷ്ഠനാകുമ്പോൾ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഇത് ഒരു മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കണം, ഒരു വീട് ചെയ്തു കൊടുക്കണം. അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അത് ചെയ്യാൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ തങ്ങളുടേതായ ഒരു പങ്ക് കൊടുക്കണം. മനുഷ്യജീവൻ എന്നർത്ഥത്തിലാണ്, ജാതിയുടെ മതത്തിന്റെ അർത്ഥത്തിലൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞു പോയി എന്ന് വെച്ചിട്ട് കുറ്റം പറയേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ലത്. അപ്പൊ ഇത്തരത്തിലുള്ള വർഗീയവാദികൾ ചിന്തിക്കേണ്ടത്, നാളെ നിങ്ങൾ എവിടെയെങ്കിലും മടിയിടിച്ച് കിടക്കുമ്പോഴേ കിടക്കാതിരിക്കട്ടെ, നിങ്ങൾക്ക് വെള്ളം തരാൻ എൻ്റെ ജാതിക്കാർ തന്നെ വരണമെന്ന് വാശി പിടിക്കരുത്. നാളെ നിങ്ങൾക്ക് ഒരു ബ്ലഡ് ആവശ്യമായി വന്നാൽ, എന്തെങ്കിലും ആവശ്യത്തിന് അത്യാവശ്യത്തിന് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ബ്ലഡ് ആവശ്യമായി വന്നാൽ നിങ്ങളെ ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന സാധനം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ മറ്റൊരു മതസ്ഥൻ്റെതാവും, പറയാൻ പറ്റൂല. അതുകൊണ്ട് ജാതി മതമൊക്കെ ഈ ബിസിനസ്സുകാർ അത്തരക്കാർ വെച്ചുകൊണ്ട് നടക്കും. അത് കേട്ടിട്ട് നമ്മളതുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ചിലർ ബിസിനസ്, ഞാൻ ഉദ്ദേശിച്ചത് മത പുരോഹിത കച്ചവടക്കാരും രാഷ്ട്രീയ പൊളിറ്റിക്കൽ കച്ചവടക്കാരും ഈ മതവും രാഷ്ട്രീയവും കൂടെ വെച്ചിട്ട് നമ്മളെ തമ്മിലടുപ്പിക്കുന്നവരും, അവരുടെ ആശയവും അല്ലെങ്കിൽ അവരുടെ ആശയവും അവരുടെ തർക്ക വിതർക്കങ്ങളും വിതർക്കങ്ങളും കേട്ടുകൊണ്ട് അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇമാതിരിയുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് സ്വയം എളിപ്പേരായി അപമാനിതരാകണോ? അതിനുവേണ്ടി നിന്നു കൊടുക്കണോ? ചെറിയൊരു മറുപടി ഞാൻ അതിൻ്റെ താഴെ ഇട്ടിട്ടുണ്ട്. സ്വന്തം മനസാക്ഷിയെ മനസ്സിനെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്നൊരു കമന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിന് താഴെ, അധികമൊന്നും കൊടുത്തിട്ടില്ല. ഏതായാലും എൻ്റെ ഒരു പ്രതികരണം ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഈ അക്കൗണ്ടിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. ആരോടെങ്കിലും സഹാനുഭൂതി ആരെങ്കിലും പ്രകടിപ്പിച്ചാൽ അവരുടെ മതം ചോദിക്കുന്ന അല്ലെങ്കിൽ മതം പറഞ്ഞ് അപമാനിക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോഴും ഉണ്ട് എന്നത് വളരെ ലജ്ജാകരമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കട്ടെ, അതിനെന്തോ കുഴപ്പം? ജാതി മതം അത് നോക്കിയിട്ടാണോ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്? നാളെ നമ്മൾ വഴിയിൽ കിടന്നാൽ ജാതി മതം നോക്കിയാണോ നമ്മൾ സഹായിക്കേണ്ടത്? അങ്ങനെ തന്നെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടോ? ചോര നീര് ഇതൊക്കെ ആര് തരുമെന്നാണ്? ഒരു തുള്ളി വെള്ളം നമുക്ക് ആര് തരുമെന്നാണ്? അപ്പോൾ തട്ടിവിടുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ആലോചിക്കുക.
Different angles. Don't forget to subscribe and support this channel.